ബോളിവുഡ് നടൻ സൈഫ് അലി ഖാന് കുത്തേറ്റു. വീട് കയറിയുള്ള കൊള്ളയ്ക്കിടെ നടനെ അക്രമികൾ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പതോടെയായിരുന്നു സംഭവം. മുംബൈ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ സെയ്ഫ്. നടൻ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു. താരത്തിന്റെ വസതിയിൽ മോഷണശ്രമം നടന്നതായി സ്ഥിരീകരിച്ച് സൈഫ് അലി ഖാന്റെ ഔദ്യോഗിക ടീം രംഗത്തെത്തി. താരത്തിനെ ഇപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരിക്കുകയാണ്. ആരാധകർ ക്ഷമയോടെയിരിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. ഇത് പോലീസ് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്, സ്ഥിതിഗതികൾ അറിയിക്കാമെന്നും അവർ വ്യക്തമാക്കി. സൈഫ് അലി ഖാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ മോഷ്ടാവ് അതിക്രമിച്ചു കയറിയതായാണ് മുംബൈ പോലീസ് പറയുന്നത്. ഒരാൾ മാത്രമാണ് അക്രമത്തിന് പിന്നിൽ. അക്രമിയും നടനും തമ്മിൽ സംഘർഷമുണ്ടായതായും തുടർന്ന് ഇയാൾ സൈഫിനെ നാല് തവണ കുത്തുകയുമായിരുന്നു. പ്രതി ഉടൻ സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെട്ടു. സംഘർഷത്തിനിടെ വീട്ടിലെ പരിചാരകനും പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. വസതിയിലെ മൂന്ന് ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതിയെ കണ്ടെത്തുന്നതിനായി നിരവധി സംഘങ്ങളായി തിരിഞ്ഞുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. സംഭവത്തിൽ മുംബൈ ക്രൈംബ്രാഞ്ചും സമാന്തര അന്വേഷണം നടത്തുന്നുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്നേ മുപ്പതിനാണ് സൈഫ് അലി ഖാനെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നടന് ആറ് പരിക്കുകളാണുള്ളത്. ഇതിൽ രണ്ട് മുറിവുകൾ ആഴമുള്ളതാണ്. ഒരു മുറിവ് നട്ടെല്ലിനടുത്താണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. നടനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.